ഇപ്പോൾ അഡ്വക്കേറ്റ് റബിൻ ഗാലൻ കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് റബിൻ ഗാലൻ, ഈ ഇപ്പോൾ നടന്നിരിക്കുന്ന സംഭവങ്ങളൊക്കെ അങ്ങ് കണ്ടിട്ടുണ്ട്, അങ്ങ് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ തന്നെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ട്, അത് റിട്ടേൺ ആയിട്ട് തന്നെ പരാതി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് മെയിൽ ത്രൂ ഒക്കെ തന്നെയും പരാതി ബാലാവകാശ കമ്മീഷനിലടക്കമാണ് ചെന്നിരിക്കുന്നത്. ഈ ഗർഭസ്ഥ ശിശുവിന്റെ ജീവിക്കാനുള്ള അവകാശം ലംഘിക്കുന്നു മുതലായ കാര്യങ്ങളൊക്കെയാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ബാലാവകാശ കമ്മീഷനിലടക്കം നൽകിയ പരാതിയിൽ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന ഈ പരാതി ഇപ്പോൾ നൽകിയിട്ടും കേസ് എടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമോപദേശം തേടിയ ശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് എടുക്കുന്നതും മറ്റ് കാര്യങ്ങളൊക്കെ ആലോചിക്കുക. എങ്ങനെയായിരിക്കും ഇതിലൊരു നടപടി ഉണ്ടാകുക? ഈ ബാലാവകാശ കമ്മീഷനിലടക്കം പരാതി നൽകിയിട്ടുണ്ട്, അപ്പം എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഒരു ഇടപെടലൊക്കെ ഉണ്ടാകുക?
കഴിഞ്ഞ കുറെ കാലങ്ങളായി മീഡിയയിൽ പൊതുജനങ്ങളോട് ചില കാര്യങ്ങൾ, വസ്തുതകൾ വെളിപ്പെടുത്തുന്ന രീതി ആദ്യം അവലംബിക്കുകയും ശേഷം മാത്രം അതത് വിഷയങ്ങൾ ഉയർത്തി കാണിക്കുന്ന സ്ത്രീകൾ ഒറ്റയ്ക്കൊറ്റയ്ക്കോ കൂട്ടം കൂട്ടമായോ പോയി പിന്നീട് സാമൂഹ്യ രീതിയിലുള്ള ഇടപെടലുകൾ, സംഘടനകളുടെ സമ്മർദ്ദം, മറ്റു വ്യക്തികളുടെ ഇടപെടലുകൾ, അവയെ തുടർന്ന് പിന്നീട് പരാതി രജിസ്റ്റർ ചെയ്യുന്ന ഒരു രീതി അവലംബിച്ച് പോകുന്നത് കാണുന്നുണ്ട്. ഇത് തീർത്തും അഭികാമ്യകരമായ ഒന്നായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഒരു criminal law taking to motion എന്ന് പറയുന്നത് ഒരു ഏറ്റവും അടുത്ത സന്ദർഭത്തിൽ ഒരു വ്യക്തി, ഇരയാക്കപ്പെടുന്ന വ്യക്തി, അതിജീവിത ഏറ്റവും അടുത്തുള്ള ജൂറിസ്ഡിക്ഷണൽ പോലീസിനോട് അല്ലെങ്കിൽ ഏജൻസിയോട് ആ പരാതി വിവരങ്ങൾ നൽകുകയും ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് രജിസ്റ്റർ ചെയ്ത് law take into motion F I R subsequent register ചെയ്യുമ്പോഴാണ് ആ കേസുകൾ ഒരു വലിയ രീതിയിലുള്ള ശക്തമായ രീതിയിലുള്ള ഇടപെടലായിട്ട് മാറുന്നത്. ഇവിടെ പലപ്പോഴും ആരോപണങ്ങളിൽ വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ, വാട്ടെന്ത് വിച്ഛേദ് വെന്നപ്പോൾ വേറെവിടെ, പൂവാരി ഹൗ എങ്ങനെ, വൈ എന്തുകൊണ്ട്, ഈ പറയുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ട് ഉത്തരങ്ങളില്ലാതെ ചിന്നിച്ചിതറിയ കുറെ ഫാക്ട്സ് കൂട്ടി തുന്നിക്കൊണ്ട് ഓരോ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന വ്യക്തികൾക്ക് നേരെ ആരോപണങ്ങൾ ഉയർത്തുമ്പോഴുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിൽ സത്യത്തിന്റെ കഴമ്പ് ഉണ്ടെങ്കിൽ തന്നെയും ഇവർ ഈ വിഷയങ്ങൾ നടന്ന അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? ചോദ്യം ഒന്ന്. ചോദ്യം രണ്ട്, ഇന്ന് ആധുനിക സാങ്കേതിക വിവര സാങ്കേതിക വിദ്യയുടെ രീതികൾ നമുക്ക് അവൈലബിൾ ആയിരിക്കെ ഒരു വ്യക്തി തുടരെ തുടരെ നമ്മളെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ പരാതിപ്പെടുകയോ അല്ലെങ്കിൽ ആ വ്യക്തിയെ തന്നെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത്തരം സ്പാം സന്ദേശങ്ങളുള്ള കാര്യങ്ങളെ മാറ്റി നിർത്തുവാനൊക്കെ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ വാട്സാപ്പ്, ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയകൾ, ഇൻസ്റ്റാഗ്രാം ഒക്കെയുള്ള ആധുനിക സമൂഹത്തിൽ അവ ഉപയോഗിക്കുന്ന മനുഷ്യർക്കിടയിൽ ഈ വൈകിയ വേളയിൽ ഇത്തരം വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ അതിൽ സത്യസന്ധതയുടെ കഴമ്പുണ്ടെങ്കിൽ പോലും ഒരു ക്രിമിനൽ പ്രോസിക്യൂഷനെ സ്റ്റേറ്റ് ഇടപെട്ടുകൊണ്ട് അതിൽ നീതി ലഭ്യമാക്കാനുള്ള ഒരു ഇടപെടലിന് വലിയ പരിമിതികളുണ്ട്. കാരണം സുപ്രീം കോടതിയുടെ തന്നെ പല വിധിന്യായങ്ങൾ സൂചിപ്പിക്കുന്നത് delay of F I R, F I R രേഖപ്പെടുത്താനുള്ള delay, വസ്തുത വിഷയങ്ങൾ സംബന്ധിച്ച കാര്യം നടന്നതിന് ശേഷം എത്ര മാസങ്ങൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പരാതി നൽകുന്നത്, അത് വലിയ ഒരു പിടിവള്ളിയാണ്, പ്രത്യേകിച്ചും പ്രതിസ്ഥാനത്ത് ഇരിക്കുന്ന ആൾക്ക്. ഇനി രണ്ടാമതായിട്ട് ഇത്തരം ആരോപണങ്ങൾ എത്ര തന്നെ ഗൗരവമുള്ളതാണെങ്കിലും ആ ഉയർന്ന പദവിയിലിരിക്കുന്ന വ്യക്തികൾ, പ്രത്യേകിച്ച് അധികാര സ്ഥാനങ്ങളിൽ M L A, bishop, M P അല്ലെങ്കിൽ ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ, ഇത്തരം പൊസിഷനുകളിൽ ഇരിക്കുന്നവർക്ക് നിയമത്തിന്റെ ഒരു പരിരക്ഷ അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന ഒരു പ്രാമുഖ്യം എന്ന് പറയുന്നത് they will not run away from the clutches of law. അവർ നിയമത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നില്ല, അവർ നിയമ സംവിധാനവുമായിട്ട് പൊരുത്തപ്പെടുകയാണ്. അങ്ങനെയാണെങ്കിൽ അവരെ ഓടിച്ചിട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നുണ്ട്. അവർക്ക് മുൻകൂർ ജാമ്യം നൽകാം, ഇടക്കാല സംരക്ഷണം നൽകാം. കഴിഞ്ഞ ദിവസങ്ങളിലാണ് കഴിഞ്ഞ കാലങ്ങളിൽ പീഡനം നേരിട്ടെന്ന ആരോപണവുമായിട്ട് പ്രോമിസ് ഓഫ് മാരേജിന്റെ ഗ്രൗണ്ടിൽ ഹിരണ്യ എന്ന പേരിലുള്ള വേടൻ എന്നറിയപ്പെടുന്ന ആൾക്കെതിരെ ആരോപണവുമായിട്ട് പ്രസ്തുത ഡോക്ടർ വന്നപ്പോൾ ഹൈക്കോടതി ഇടക്കാല സംരക്ഷണം നൽകി. ആ കേസിൽ ആന്റിസിപ്പേറ്ററി ബെയിൽ ഉത്തരവ് പറയാൻ മാറ്റിവെച്ചതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നവർക്ക് ഈ വിഷയങ്ങൾ നടന്ന തീയതിയുമായി ബന്ധപ്പെട്ട് എത്ര കാലം അവർ മൗനം പാലിച്ചു എന്ന ഒരു വിടവ് നികത്താനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. പിന്നെ സംഘടനകൾ, യൂത്ത് കോൺഗ്രസ് ആയിക്കോട്ടെ, യുവമോർച്ച ആയിക്കോട്ടെ, ഇപ്പൊ കർണാടകയിൽ സമാനമായ ഒരു സംഭവം, വലിയ അഗ്രവേറ്റഡ് പെനട്രേറ്റീവ് സെക്ഷൽ ബുദ്ധിമുട്ടുകൾ നേരിട്ടു, ആരോപണങ്ങൾ, പീഡനങ്ങൾ നേരിട്ടു എന്ന് പറഞ്ഞ അവിടുത്തെ യുവ നേതാവിനെ ബി ജെ പിയുടെ നേതൃത്വം തന്നെ പിടിച്ചു പുറത്താക്കിയത് കണ്ടു. അതിന് സമാനമായ രീതിയിൽ കേരളത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വം അവരുടെ കോൺഗ്രസിന്റെ സിറ്റിംഗ് എം എൽ എക്കെതിരെ ഇത്ര വലിയ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ അവരുടെ നേതൃത്വ നിരയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ ജനപ്രതിനിധി എന്നുള്ള സ്ഥാനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ സ്വയം കണ്ടറിഞ്ഞുകൊണ്ട് ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമോ എന്നെല്ലാം ചിന്തിക്കേണ്ടത് അതാ അവരുടെ ഒരു പൗരധർമ്മം അല്ലെങ്കിൽ അവരുടെ ധാർമ്മികതയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നുള്ള കുറവിലങ്ങാടിലെ കന്യാസ്ത്രീയെ പീഡിപ്പിക്കപ്പെട്ടു എന്ന ആരോപണം നേരിട്ട ബിഷപ്പിനെ നമുക്കറിയാം. അദ്ദേഹം അതിന്റെ ആരംഭഘട്ടത്തിൽ ആ വിഷയത്തിൽ ആരോപണം നേരിടുമ്പോൾ സഭാ നേതൃത്വത്തിന്റെ അറിവോടുകൂടി ആ ആരോപണ വിധേയനായപ്പെട്ട പൊസിഷനിൽ ജലന്ധറിലെ ബിഷപ്പ് എന്ന രീതിയിൽ തുടരുകയാണ് ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തിന് സംഭവിച്ചത് അതിന്റെ നാൾവഴികളിൽ നാം കണ്ടു. തുടർന്ന് അഗ്നിശുദ്ധിയോടെ അദ്ദേഹം ഉയർത്തെഴുന്നേറ്റെങ്കിൽ പോലും ഒരു പക്ഷെ ആരോപണങ്ങളാൽ വിധേയമാക്കപ്പെടുന്ന വ്യക്തികൾ ആ സമയങ്ങളിൽ പ്രസ്തുത പൊസിഷനുകൾ, ബിഷപ്പ് സ്ഥാനം, എം എൽ എ സ്ഥാനം, പോലീസ് സൂപ്രണ്ട് സ്ഥാനം, അവയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണെങ്കിൽ അത് പൊതുസമൂഹത്തിന് വലിയൊരു മെസ്സേജ് നൽകും. അത് ആത്യന്തികമായിട്ട് ആ വ്യക്തിക്ക് കൂടുതൽ മികവാർന്ന ഡിഫൻസ് പ്രമുഖരായ അഭിഭാഷകരുടെ സഹായത്തോടെ എടുക്കാനും കേസുകളെ നേരിടാനും സാധിക്കും. അപ്പോൾ ആരോപണ വിധേയനായ വ്യക്തി കടിച്ചു തൂങ്ങി ജനപ്രതിനിധി സഭയിൽ അംഗമായി തുടരുന്നതിന് പകരം അതിൽ നിന്ന് മാറി നിന്നുകൊണ്ട് അദ്ദേഹം ആ കേസിനെ ഫൈറ്റ് ചെയ്താൽ ഇത്തരം വിഷയങ്ങളിൽ എന്തെങ്കിലും കൺസെൻഷ്വൽ എലമെന്റ് ഉണ്ടോ, ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധങ്ങൾ അല്ലെങ്കിൽ അത്തരം കൊടുക്കൽ വാങ്ങൽ പ്രക്രിയകൾ അവ വല്ലതും നടന്നിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചെല്ലാം ഡിഫൻസ് സൈഡിൽ നിന്നുകൊണ്ട് പറയാൻ ഈ പൊസിഷനിൽ നിന്ന് മാറി നിന്ന വ്യക്തികൾക്ക് കഴിയുമെന്ന ഒരു ഒരു വിഷയവും കൂടിയുണ്ട്. അപ്പോൾ ഇവർ ആ ആരോപിക്കപ്പെട്ട വ്യക്തികൾ അധികാരത്തിൽ നിന്ന് മാറി നിന്നാൽ കേസുകളെ അവർക്ക് കൂടുതൽ എളുപ്പത്തിൽ, കൂടുതൽ ലഘുത്വത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നതാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്.
ശരി, വളരെ നന്ദിയുണ്ട് അഡ്വക്കേറ്റ് റബിൻ വിൻസെന്റ് ഗ്രാലൻ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.